തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾക്കെതിരായ പ്രക്ഷോഭം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് CITU. ഫെബ്രുവരി 12-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്നും വിശാഖപട്ടണത്ത് നടക്കുന്ന അഖിലേന്ത്യാ സമ്മേളനം ആഹ്വാനം ചെയ്തു. സമ്മേളനത്തിൽ ഇന്ന് ജനറൽ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേലുള്ള ചർച്ച നടക്കും.
ഒരു നൂറ്റാണ്ട് നീണ്ട പോരാട്ടത്തിലൂടെ തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങൾ ലേബർ കോഡുകളിലൂടെ ഇല്ലാതാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് CITU അഖിലേന്ത്യാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയം ചൂണ്ടിക്കാട്ടി. സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം പോലും ഇല്ലാതാക്കി ട്രേഡ് യൂണിയനുകളെ ദുർബലപ്പെടുത്തുന്നതാണ് ലേബർ കോഡുകൾ. തൊഴിൽ സുരക്ഷ ഇല്ലാതാക്കുക, തൊഴിൽ സമയം വർദ്ധിപ്പിക്കുക, കരാർവൽക്കരണം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങി കടുത്ത തൊഴിലാളി വിരുദ്ധ നയങ്ങൾ ഉൾപ്പെടുന്നതാണ് ലേബർ കോഡുകൾ. ഇതിനെതിരായ രാജ്യവ്യാപക പ്രക്ഷോഭം ശക്തിപ്പെടുത്തണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഫെബ്രുവരി 12-ലെ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണം. ആവശ്യമെങ്കിൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുമെന്ന് CITU മുന്നറിയിപ്പ് നൽകി. സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി തപൻ സെൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് രണ്ടാം ദിനത്തിലെ പ്രധാന അജണ്ട. Kairali News, Visakhapatnam.